ഒന്നാമത്തേത് ഇല്ലാമന അമറ ബിസ്സദഖ, ഒരു സദഖ ചെയ്യാൻ നിങ്ങൾ കൽപ്പിച്ചു കൊടുക്കുക. ആളുകളോട് സദഖയെ ദാനധർമ്മത്തെ ചെയ്യാൻ നിങ്ങൾ പ്രേരിപ്പിച്ചു കൊടുക്കുക. സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ ഖുർആൻ എടുത്തു പറഞ്ഞ നന്മകളിൽ പ്രഥമ ഗണനീയമായൊരു നന്മയായി ഖുർആൻ പറഞ്ഞത് ഇല്ലാമൻ അമറ ബിസ്സദഖ, ദാനധർമ്മങ്ങൾ ചെയ്യാൻ ആളുകളോട് കൽപ്പിച്ചു കൊടുക്കണേ, ആളുകളെ പ്രേരിപ്പിക്കണേ. അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്ന് പാവങ്ങൾക്ക്, യതീംഖാനകൾക്ക്, ആവശ്യമുള്ളവർക്ക് കൊടുക്കാൻ നിങ്ങൾ പ്രേരിപ്പിച്ചു കൊടുക്കണേ. നന്മ സദഖ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് ഏറ്റവും വലിയ നന്മയാണെന്ന് ഖുർആൻ പറയുമ്പോ എല്ലാ പ്രഭാഷണ വേദികളിലും പണ്ട് മുതലേയുള്ള വാളുകളിലുമൊക്കെ ഓരോ വാളുകളുടെയും അവസാനം വാളന്മാര് പറയാറുണ്ടല്ലോ, അള്ളാന്റെ ദീനിനു വേണ്ടി കൊടുക്കണേ, പടച്ചറപ്പിന്റെ സ്ഥാപനത്തിന് വേണ്ടി കൊടുക്കണേ. ഇതെല്ലാം നന്മ ചെയ്യാൻ മനുഷ്യനെ പ്രേരിപ്പിച്ചു കൊടുത്തതാണ്. ഇല്ലാമൻ അമറ ബിസ്സദഖ, ഒരു നന്മ ചെയ്യാൻ പ്രേരിപ്പിച്ചു കൊടുക്കുക, സദഖ ചെയ്യാൻ പറഞ്ഞു കൊടുക്കുക. ഭാര്യ ഭർത്താവിനോട് പറയുക, പെണ്ണേ, അള്ളാഹു നമുക്ക് നൽകിയ ജീവിതമല്ലയോ, ആ ജീവിതത്തിൽ നമ്മൾ സ്വയം അനുഭവിക്കാനല്ല, പാവങ്ങൾക്ക് കൊടുക്കണേ, അഗതികൾക്ക് കൊടുക്കണേ, അനാഥകൾക്ക് കൊടുക്കണേ, അശരണർക്ക് കൊടുക്കണേ. നിന്റെ മുമ്പിലേക്ക് ആരെങ്കിലും കൈനീട്ടി വന്നാൽ അവരെ നീ പരമാവധി സഹായിക്കണേ എന്ന് അള്ളാഹു നമുക്ക് നൽകിയ സമ്പത്തിൽ നിന്ന് ദാനം ചെയ്യാൻ മറ്റുള്ളവരോട് കൽപ്പിച്ചു കൊടുക്കുക. ഇത് തന്നെയാണ് വാള് പറയുന്നവരെ ചെയ്തത്. ആളുകളോട് പറയുന്ന നിങ്ങൾ പള്ളിക്ക് കൊടുക്കണേ, നിങ്ങൾ ഓരോരോ സ്ഥാപനങ്ങൾക്ക് കൊടുക്കണേ. ലക്ഷങ്ങളായി കോടികളായി ഈ പെണ്ണുങ്ങളുടെ കാതിൽ കിടന്ന അലിക്കത്തുകളും മാലകളുമായി ഒരു കാലഘട്ടത്തിലൂടെ വന്നതാണ് ഇന്ന് കേരളക്കരയിലെ തല ഉയർത്തി നിൽക്കുന്ന മുഴുവൻ ദീനീ സ്ഥാപനങ്ങളുടെയും മുഴുവൻ പള്ളി മിനാരങ്ങളുടെയും പുറകിൽ ഉമ്മമാരടിച്ചു കൊടുത്ത അലിക്കത്തുകളുണ്ട്, സമ്പന്നന്മാര് കൊടുത്ത ലക്ഷങ്ങളുണ്ട്. എല്ലാവരുടെയും ദാനധർമ്മത്തിന്റെ പരിശ്രമ ഫലമായി എത്രയോ സുഹൃതങ്ങളാണ്, എത്രയോ നന്മകളാണ്. അതുകൊണ്ട് സഹോദരാ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അള്ളാഹു നിത്യമാക്കാൻ പറഞ്ഞ നന്മകളിൽ ആദ്യത്തെ നന്മയാണ് സദഖയെ പ്രേരിപ്പിക്കുക. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ പറയേ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ.
അള്ളാഹു ഉപ്പാക്ക് പുറത്തു കൊടുക്കട്ടെ. ആദരവായ നബി മുഹമ്മദ് മുസ്തഫ. ഉറക്ക ഉറക്ക അതൊക്കെ കഴിഞ്ഞ് പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോ നിങ്ങളിങ്ങോട്ട് നോക്കി, ഇപ്പൊ പറച്ചില് നിർത്തിയിട്ട് പറയാൻ പറ്റും. അള്ളാഹു ഈ നന്മകളെ നിലനിർത്തി തരുമാറാകട്ടെ. അള്ളാഹു ഈ നന്മകളെ അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. ഉറക്കപ്പറ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഒരാറാബിയായ പാവപ്പെട്ടവനായ ഒരു മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു പത്രേ, ഈ യാ റസൂലല്ലാഹ്, എനിക്ക് വല്ലാതെ വിശക്കുന്നുണ്ട് നബിയേ. അള്ളാഹുവിന്റെ റസൂലിനോട് അറാബിയായ പാവപ്പെട്ടവൻ വന്ന് പറഞ്ഞപ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറെ വല്ലാതെ കട്ടപ്പെട്ട് നിൽക്കുന്ന സമയമാണ്, തബൂക്ക് യുദ്ധത്തിന്റെ വേളയിലാണെന്നാണ് തോന്നുക. അള്ളാഹുവിന്റെ റസൂലിന്റെ കയ്യിലൊന്നുമില്ലാതെ ഹബീബായ നബി തങ്ങളെ കൈമലർത്തി കാണിക്കുന്ന സമയമാണ്. അള്ളാഹുവിന്റെ ദീന് സാമ്പത്തികമായി അപകടത്തിൽ നിൽക്കുന്ന സമയമാണ്. ഹബീബായ തിരുദൂതരോടാണ് പറയുന്നത്, യാ റസൂലല്ലാഹ്, വല്ലാതെ വിശക്കുന്നുണ്ട് നബിയേ, എന്തെങ്കിലും തരുമോ എന്ന് ചോദിച്ചപ്പോ സ്വന്തമായി ആ യാചകന് കൊടുക്കാനൊന്നുമില്ലാത്ത നബിയുനാ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഭാര്യമാരുടെ അടുക്കലേക്ക് പറഞ്ഞു വിട്ടുപത്രേ. എന്നിട്ട് ഭാര്യമാരെ വിളിച്ചിട്ട് പറഞ്ഞ, എന്റെ പ്രിയപ്പെട്ട സഹധർമ്മിണിമാരെ, അങ്ങകലെ നിന്ന് ഗ്രാമാന്തരത്തിന്റെ ഉള്ളിൽ നിന്നൊരു പാവപ്പെട്ടവന് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി വന്നിട്ടുണ്ട്, എന്തെങ്കിലും കൊടുക്കുമോ എന്ന് പറഞ്ഞ് തന്റെ ഭാര്യമാരുടെ അടുക്കലേക്ക് പറഞ്ഞു വിടവേ. മുസ്ലിം ഉമ്മത്തി ചരിത്രത്തിന്റെ പ്രാധാന്യം അറിയണം. മദീനത്തിൻ നബവിയുടെ ചുറ്റുഭാഗത്ത് അള്ളാന്റെ റസൂല് വെച്ചുകൊടുത്ത കൊച്ചു വീടുകളിൽ താമസിക്കുന്ന ഭാര്യമാരുടെ ഒമ്പത് ഭാര്യമാരുടെ വീടുകളിലേക്കും ഈ പാവപ്പെട്ടവൻ കടന്നു ചെന്നു. ആ ഒമ്പത് വീട്ടിൽ നിന്ന് വന്ന മറുപടി ഏതെന്നറിയുമോ? മദീനത്തെ പള്ളിയോട് ചേർന്ന് കിടക്കുന്ന ഒമ്പത് ഭാര്യമാരുടെ വീട്ടിലും ഈ പാവപ്പെട്ടവൻ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി പോയി. അപ്പോഴൊക്കെ ഒമ്പത് വീട്ടിൽ നിന്നും ഭാര്യമാര് മറുപടി എന്തെന്നറിയോ? വമാ മഅനാ ഇല്ലൽ മാ, ഞങ്ങളുടെ ഈ വീട്ടിൽ കുടിക്കാനുള്ള പച്ചവെള്ളമല്ലാതെ മറ്റൊന്നുമില്ലല്ലോ. സഹോദരിമാരെ ആലോചിച്ചു നോക്കുക, ആ വീടുകളിൽ നിന്ന് ഒമ്പത് ഭാര്യമാര് ഒരേ സ്വരത്തിൽ മറുപടി പറഞ്ഞത് ഞങ്ങളുടെ അടുക്കളയിലെ സമ്പാദ്യമേതെന്നറിയുമോ? വമാ മഅനാ ഇല്ലൽ മാ, ഞങ്ങളുടെ ഈ വീട്ടുകളിൽ കുടിക്കാനുള്ള പച്ചവെള്ളമല്ലാതെ കൊടുക്കാനൊരു കാരക്കീറ് പോലുമില്ല. അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ വന്ന് കൈനീട്ടിയാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ പോയി കൈനീട്ടിയിട്ട് വിശപ്പടങ്ങാതെ വന്ന് പള്ളിയുടെ ഓരത്ത് നിൽക്കുമ്പോ അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ നമസ്കാരത്തിന് വേണ്ടി വന്ന സഹാബത്തിനോട് ചോദിച്ചു അത്രേ, എന്റെ പ്രിയപ്പെട്ട സ്വഹാബ, എന്റെ മുമ്പിലേക്കൊരു മനുഷ്യൻ വിശപ്പുമായി വന്നതാണ്, കൊടുക്കാൻ എന്റെ കയ്യിലൊന്നുമില്ല, എന്റെ വീട്ടിലോ അതിനേക്കാൾ വലിയ ദാരിദ്ര്യമാണ്, നിങ്ങൾ ആരെങ്കിലും ഇയാളെ ഇന്നൊരു ദിവസത്തേക്ക് അതിഥിയായിട്ട് കൊണ്ടുപോകുമോ? എന്റെ മുമ്പിൽ ഒരാള് കൈനീട്ടി വന്നിട്ട് മുഹമ്മദിന്റെ മുമ്പിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാള് കൈനീട്ടി വന്നിട്ട് അയാള് കൈ നിവർത്തിയിട്ട് മരത്തിയിട്ട് തിരിച്ചു പോകാനോ? ഇല്ല ഇല്ല. നിങ്ങൾ ആരെങ്കിലും ഇന്നൊരാളെ അതിഥിയായി കൊണ്ടുപോകുമോ? സഹാബത്ത് പരസ്പരം നോക്കി, നേതാവിനേക്കാൾ വലിയ പട്ടിണിയിലാണ് അനുയായികൾ, നേതാവിനേക്കാൾ വലിയ പട്ടിണിയിലാണ് അനുയായികൾ നിലനിൽക്കുക. അവസാനം അവിടെ നിന്നൊരാൾ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, നബിയേ, ഇദ്ദേഹത്തെ അതിഥിയായി ഞാൻ കൊണ്ടുപോയിക്കൊള്ളാം നബിയേ. മഹാനായ സയ്യിദുനാ അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു, മഹാനായ അബൂ തൽഹ, മഹാനായ അബൂ തൽഹ പോരാ പോരാ, മഹാനായ അബൂ തൽഹത്തുൽ അൻസാരി, അവര് അൻസാറുകളാണ്, അവര് അൻസാറുകളാണ്. ആരാ അൻസാറുകളെന്നറിയോ? ഇനി സദഖ ചെയ്യാനുള്ള അവസരമില്ലല്ലോ എന്ന് കരുതി മക്കാ പള്ളിയുടെ തവാഫിന്റെ മത്താഫിൽ നിന്ന് പൊട്ടിക്കരഞ്ഞവരാണ് മദീനത്തിലെ അൻസാറുകൾ. എങ്ങനെ? ഇനി സദഖ ചെയ്യാനുള്ള അവസരം ഞങ്ങൾക്ക് കിട്ടൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് കരഞ്ഞവരാണ്. അടുത്ത വർഷം പാടില്ലല്ലോ പടച്ചോനെ, എനിക്കൊരു പത്ത് റുപ്യ കൊടുക്കാൻ പറ്റൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കരയാറുണ്ട്. പടച്ചോനെ, പള്ളിക്ക് ഇനിയൊരു പിരിവിന് വരൂലല്ലോ, പള്ളിപ്പണി കഴിഞ്ഞു, ഇനിയിപ്പോ എനിക്ക് കൊടുക്കാനൊരവസരം ഇല്ലല്ലോ പടച്ചോനെ എന്ന് വിചാരിച്ച് കരയണ ആളുകൾ ഉണ്ടാവോ? അലൈഹിസ്സലാം. അല്ലാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ പറയും. കഴിഞ്ഞ ആഴ്ച പ്രസംഗിച്ചിട്ട് ഒരു വർഷത്തെ ചെലവുണ്ടാക്കി കൊടുത്ത കോളേജിന്റെ പ്രിൻസിപ്പളാണ്. ഇതൊക്കെ തന്നെ നമ്മുടെ പണി. എന്നിട്ട് കേക്കണം മുഴുവൻ നമ്മൾ. അതാ സങ്കടം.
കഴിഞ്ഞ പുതിയങ്ങാടി പുത്തനങ്ങാടി ഒരു ദിവസം വാത് പറഞ്ഞു, അടുത്ത ഒരു വർഷം വരെ അൽഹംദുലില്ലാ കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള. അങ്ങനെയല്ലേ ഓരോ സ്ഥാപനങ്ങൾ നടക്കുക? അങ്ങനെ ഉമ്മത്ത് സദക്ക ചെയ്തിട്ടല്ലേ ഈ സ്ഥാപനങ്ങൾ നടക്കുക? ഇതെന്നും ഈ ദീൻ നടന്നത് പിരിവും കൊണ്ടാണ്. ബീർ ഉസ്മാൻ മുതൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രജിസ്റ്ററിലെ മൂന്ന് രൂപയും അഞ്ച് രൂപയും അടക്കമുള്ളത് ഈ ഉമ്മത്ത് കൊടുത്ത സദക്ക കൊണ്ടാണ് ഈ ദീൻ മുമ്പോട്ട് പോയിട്ടുള്ളത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ പറയുന്ന അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരാ അൻസാറുകളാരാ? ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറയും, നിങ്ങൾ ഇങ്ങനെ ഒരു സമൂഹത്തെ ലോകത്ത് കണ്ടിട്ടുണ്ടാവൂല. ഇങ്ങനെ ഒരു സമൂഹത്തെ ലോകത്ത് കണ്ടിട്ടുണ്ടാവില്ല. അതാണ് മദീനക്കാർ, അൻസാറുകൾ. ആ അൻസാറുകളെ കരയാണ് മക്കം ഫത്തഹിന്റെ അന്ന് അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക അടക്കി പിടിച്ചിട്ട് കഅബാലയത്തിന്റെ മത്താഫിലൂടെ വിജയ ശ്രീലാളിതനായി നടന്നുപോയി മഖാമ ഇബ്രാഹിമിന്റെ പുറകിൽ നിസ്കരിച്ചപ്പോ അത് കണ്ട അൻസാറുകളായ മദീനത്ത് നിന്ന് മക്കയിലേക്ക് വന്ന അൻസാറുകളായ സഹാബത്ത് പൊട്ടിക്കരഞ്ഞുവത്രേ. സഹാബത്ത് കഅബാലയത്തിന്റെ മത്താഫിൽ നിന്ന് മദീനക്കാര് കരയുന്നത് കണ്ടപ്പോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു അത്രേ, എന്റെ പ്രിയപ്പെട്ട അൻസാറുകള്, നിങ്ങൾ എന്തിനാണ് കരയുന്നതെന്ന് ചോദിച്ചപ്പോ ആ സമയത്ത് അൻസാറുകള് പറഞ്ഞ മറുപടി, യാ റസൂലല്ലാഹ്, കഴിഞ്ഞ വർഷക്കാലത്തോളം അങ്ങ് മദീനയിൽ ഞങ്ങളുടെ ചാരത്തുണ്ടായിരുന്നു. അങ്ങ് ചോദിച്ചപ്പോഴൊക്കെ അള്ളാന്റെ ദീനിനു വേണ്ടി വാരി കോരി ഞങ്ങളുടെ സമ്പത്തുകളെ തന്നവരാണ് ഞങ്ങൾ. ഞങ്ങളുടെ ഈത്തപ്പഴത്തോട്ടങ്ങൾ പടച്ചറപ്പിന്റെ ദീനിനു വേണ്ടി സദക്ക ചെയ്തവരാണ് ഞങ്ങൾ. പക്ഷെ അങ്ങിന്ന് മക്കയിലേക്ക് തിരിച്ചു വന്ന് അങ്ങയുടെ ജന്മനാട് അങ്ങേക്ക് സ്വന്തമാകുമ്പോ ഇനി അങ്ങ് മദീനയിലേക്ക് തിരിച്ചു വരില്ലല്ലോ യാ റസൂലല്ലാഹ്. ഇനി അള്ളാന്റെ ദീനിനെ സഹായിക്കാൻ ഞങ്ങൾക്ക് അവസരമുണ്ടാവില്ലല്ലോ എന്നോർത്തിട്ടാണ് ഞങ്ങൾ കരയുന്നതെന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കാൻ ഇനി അവസരം നഷ്ടപ്പെടുമല്ലോ എന്ന് പറഞ്ഞ് ഒരു ജനത മുഴുവനെ കണ്ണീര് വാർത്തിട്ടുണ്ടെങ്കിൽ അതേത് ജനത എന്നറിയോ? അവരാണ് മദീനത്തെ അൻസാറുകൾ. അവരാണ് തബൂക്ക് യുദ്ധവേളയിലും ഖന്ദക്കിന്റെ വേളയിലും അവരാണ് മുത്തു മുസ്തഫാന്റെ കൈവെള്ളയിൽ പിടിച്ചിട്ട് ബയ്യത്ത് ചെയ്തവർ. നഹ്നുല്ലദൂന ബായഉ മുഹമ്മദാ അലൽ ജിഹാദി മാ ബഖീനാ അബദാ. അള്ളാഹുവിന്റെ റസൂലിന്റെ കൈവെള്ളയിലേക്ക് തങ്ങളുടെ കൈപദങ്ങൾ ചേർത്ത് വെച്ചിട്ട് നബിയേ, യാ റസൂലല്ലാഹ്, ജന്മനാട് സ്വന്തക്കാരും വീട്ടുകാരും ബന്ധുക്കളും അങ്ങേ കൈയൊടിഞ്ഞാലും ഞങ്ങളുടെ ശരീരത്തിൽ പ്രാണനുള്ളിടത്തോളം കാലം അങ്ങേ ഞങ്ങളെ കൈവിടില്ലെന്ന് പറഞ്ഞ അല്ലാഹുവിന്റെ റസൂലിന്റെ കയ്യിൽ ബൈഅത്ത് ചെയ്ത അൻസാറു നബിയിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അൻസാറുൽ മദീന, മദീന എന്ന പട്ടണത്തിന്റെ അൻസാറുകളായ സഹാബാക്കൾ, അവർക്ക് കൊടുത്തേ പരിചയമുള്ളൂ, അവർക്ക് സൽക്കരിച്ചേ പരിചയമുള്ളൂ, അവർക്ക് ത്യാഗം ചെയ്തേ പരിചയമുള്ളൂ. ലോകചരിത്രത്തിന്റെ അത്ഭുതകരമായ ചരിത്രം വിടർത്തിയ ഉപജ്ഞാതാക്കളാണവർ. അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, നബിയേ, ഞാൻ കൊണ്ടുപോയിക്കോളാം ഈ അറാബിയായ മനുഷ്യനെ. അനയാ റസൂലല്ലാഹ്. മഹാനായ അബൂ തൽഹത്തുൽ അൻസാർ റളിയല്ലാഹു അൻഹു ആ മനുഷ്യനെയും വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോയി. പിന്നെ പിറന്നത് ലോക ചരിത്രത്തിന്റെ ചരിത്രമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ഏറ്റവും വലിയ നന്മ ഇല്ലാ മൻ അമറ ബിസ്സദഖ, ദാനം ചെയ്യുക, ദാനം ചെയ്യാൻ പ്രേരിപ്പിക്കുക, ദാനം ചെയ്യാൻ ശീലിപ്പിക്കുക. പാവപ്പെട്ടവനായ മനുഷ്യനുമായി വീട്ടിൽ ചെന്നു വിളിച്ചു തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ മഹതിയായ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹാ, ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹാ അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സഹാബിയോട് ചോദിച്ചു, എന്തേ കൂടെ ഒരാൾ കൂടിയുണ്ടല്ലോ? എന്റെ പ്രിയപ്പെട്ട ഉമ്മു സുലൈം, അള്ളാന്റെ റസൂൽ നമുക്കിന്ന് അനുഗ്രഹമായി തന്ന അതിഥിയാണ്, അദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കാനൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കവേ ഉമ്മു സുലൈം റളിയല്ലാഹു തആല പറഞ്ഞ മറുപടി, ഇന്ന് നമ്മുടെ മക്കൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം മാത്രമേ നമ്മുടെ വീട്ടിലുള്ളൂ. അടുത്ത വീട്ടിലെ മറുപടി, ആദ്യം വന്നത് മുത്തു മുസ്തഫ, ഉറക്കെ ഉറക്കെ, ആദ്യം വന്നത് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കൈമലർത്തി ഇല്ല, നേരെ പറിച്ചു വിട്ടു സ്വന്തം ഭാര്യമാരുടെ വീട്ടിലേക്ക്. അവിടെ പോയപ്പോ ഒമ്പത് വീട്ടിലെയും മറുപടി വമാ മഅന ഇല്ലൽ മാ, ഞങ്ങളുടെ വീട്ടിൽ പച്ചവെള്ളം മാത്രമേ. തിരിച്ചു വീണ്ടും ആ മനുഷ്യൻ പള്ളിയിൽ വന്നു. അനുയായികളോട് ചോദിച്ചു, ഇന്നൊരാൾ കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കും. അബൂ തൽഹ റളിയല്ലാഹു തആല വിളിച്ചു കൂട്ടിപ്പോയി. അവിടെ പോയിട്ട് ഭാര്യ ഉമ്മു സുലൈമിനോട് പറഞ്ഞു, ഉമ്മു സുലൈം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നൊരു സമ്മാനം തന്നു വിട്ടിട്ടുണ്ട്, ഈ മനുഷ്യൻ ഇന്നത്തെ ഭക്ഷണം കൊടുക്കണം, എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ അവിടത്തെ മറുപടി, നമ്മുടെ മക്കൾക്കുള്ള ഭക്ഷണം മാത്രമേ ഉള്ളൂ, ഇനി മൂന്നാമതൊരാൾക്ക് വിളമ്പാൻ അത് തികയില്ല.
സ്വാഭാവികമായി നമ്മളൊക്കെ ആ സമയത്ത് അതിൽ നിന്ന് പിന്തിരിയല പതിവ്. ഉസ്താദേ, സൗദിയിലൊക്കെ ഇത്തിരി പ്രശ്നമാണ്, കൊണ്ട് ഇപ്പൊ പണ്ടത്തെ പോലെ നടക്കൂല. ഗൾഫിലൊക്കെ ആകെ പ്രതിസന്ധിയാണ്, നേരത്തെ പോലെ പറ്റൂല, അല്ലേ? സ്വാഭാവികമായി ആ സമയത്തും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാഠശാലയിൽ നിന്ന് ശിക്ഷണം പഠിച്ച, അള്ളാന്റെ റസൂൽ പഠിച്ചു കൊടുത്ത നന്മകളെ ആവാഹിച്ചെടുത്ത അബൂ തൽഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമ്മു സുലൈം, ഞാൻ നിന്നോടൊരു കാര്യം പറയാം. നമ്മുടെ മക്കളോട് പാതിരാ സമയമാകുമ്പോ മക്കളും നമ്മളെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാനിരിക്കുക. അതിന്റെ ഇടയിൽ നീ ആ വിളക്കങ്ങ് ഊതിക്കെടുത്തണേ, ആ ഇരുട്ടത്ത് നമുക്ക് ഭക്ഷണം കഴിക്കാതിരിക്കാം. നമ്മുടെ മക്കളോട് എന്തെങ്കിലും ഒരു കാരണം പറയാം, എന്നിട്ട് നമ്മുടെ അതിഥിയിരുന്ന് കഴിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ മഹതിയായ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹാ, എന്റെ പ്രിയപ്പെട്ട സഹോദരിയെ വേണ്ടെന്ന് പറഞ്ഞില്ല. എന്റെ പൊന്നോമനയ്ക്ക് കൊടുക്കാതെ മറ്റൊരാൾക്ക് വിളമ്പാൻ എനിക്ക് ഭ്രാന്തുണ്ടെന്ന് പറഞ്ഞില്ല. അവിടെ യാതൊരുവിധ വാദങ്ങളുമില്ല. ആരാണ് ഉമ്മു സുലൈം എന്ന് നിങ്ങൾക്കറിയുമോ? അബൂ തൽഹ റളിയല്ലാഹു അൻഹു വിവാഹം അന്വേഷിച്ചു വരുമ്പോ അബൂ തൽഹ, നിങ്ങൾ എനിക്ക് മഹർ തരണം എന്നാണ് ഉമ്മു സുലൈമേ, നിങ്ങൾ മുസ്ലിമാകനാണ് എന്നെ മഹർ എന്ന് പറഞ്ഞ് അബൂ തൽഹയ്ക്ക് ഇസ്ലാം സമ്മാനിച്ചു കൊടുക്കാൻ കാരണക്കാരിയായ നിങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വരലാണ് എനിക്ക് തരേണ്ട മഹർ എന്ന് പറഞ്ഞ ധീരവനിതയാണ്, ഉരുക്കുവനിതയാണ് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹാ. അവരൊക്കെ അള്ളാന്റെ റസൂലിന്റെ പാഠശാലയിൽ ശിക്ഷണം പഠിച്ച ധീരവനിതകളാണ്. അവര് ഫെമിനിസത്തിന്റെയും ലിബറലിസത്തിന്റെയും നവോത്ഥാനത്തിന്റെയും ഉപോൽപ്പന്നങ്ങളല്ല. ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹാ പാതിരാ സമയത്ത് ഭക്ഷണം വിളമ്പി വെച്ചു. അതിഥി വന്നിരുന്നു. മകനോടൊത്ത്, മകനാണ് അനസ് റളിയല്ലാഹു അൻഹു. ആ മകനോടൊത്ത് ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുമ്പോ പെട്ടെന്ന് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹു വിളക്കൂതിക്കെടുത്തിയത്രേ. അന്ധകാരത്തിൽ അവര് മൂന്ന് പേരും ഭക്ഷണം കഴിക്കാതിരുന്നു. വാപ്പയും ഉമ്മയും മകനും കൂടി ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോ ഇരുട്ടത്തിരുന്ന് ഒരാൾക്ക് തികയുന്ന ഭക്ഷണം അതിഥി മുഴുവനും കഴിച്ചു. അവസാനം അൽഹംദുലില്ലാ എന്ന ഹമീദിന്റെ വാക്ക് കേട്ടപ്പോ വിളക്ക് തെളിച്ചു ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹാ. മുമ്പിലിരുന്ന പാത്രത്തിലെ ഭക്ഷണം തീർന്നിട്ടുണ്ടായിരുന്നു. ആ വീട്ടുകാര് ഭക്ഷണം കഴിച്ചില്ല. അതിഥി അന്നത്തെ ദിവസം ഭക്ഷണം കഴിച്ചു വയറ് നിറച്ച് കിടന്നുറങ്ങി. അന്നത്തെ രാത്രി അബൂ തൽഹ റളിയല്ലാഹു അൻഹുവും ഭാര്യ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയും അവരുടെ പൊന്നുമോനായ അനസ് റളിയല്ലാഹു അൻഹു മൂന്ന് പേരും ഭക്ഷണം കഴിക്കാതെ തടപ്പായിൽ കിടന്നുറങ്ങി. രാവിലെ മസ്ജിദ് നബവിയിലെ സുബഹിന്റെ ബാങ്ക് മുടങ്ങിയപ്പോ അബൂ തൽഹ റളിയല്ലാഹു അൻഹു അനസ് റളിയല്ലാഹു അൻഹുവിനെ കൂട്ടി അതിഥിയെ സൽക്കരിക്കാൻ അള്ളാന്റെ റസൂല് തനിക്ക് തന്നുവിട്ട അതിഥിയെ സൽക്കരിക്കാൻ തങ്ങളോടൊത്ത് പട്ടിണി കിടന്ന പൊന്നുമോനെയും കൂട്ടി സുബഹി നമസ്കാരത്ത് മദീനത്തെ പള്ളിയിലെത്തി. നിസ്കാരം കഴിഞ്ഞ ഉടനെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചു അത്രേ. അബൂ തൽഹ ചോദിച്ചു, യാ റസൂലല്ലാഹ്, എന്തേ നബിയേ ഇന്നത്തെ ദിവസം ഒരു പുഞ്ചിരി? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, അബൂ തൽഹ, ഇന്നലെ രാത്രി നീ നിന്റെ കുടുംബവും നടത്തിയ സൽക്കാരമുണ്ടല്ലോ, ആ സൽക്കാരം അല്ലാഹുവിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നലത്തെ നിങ്ങളുടെ സൽക്കാരം വല്ലാതെ ഇഷ്ടപ്പെട്ടു പോയി അബൂ തൽഹ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ തൽഹ റളിയല്ലാഹു അൻഹുവോട് സന്തോഷം പറഞ്ഞു അത്രേ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും ഇല്ലാ മൻ അമറ ബിസ്സദഖ, ഇല്ലാ മൻ അമറ ബിസ്സദഖ. ഏറ്റവും പുണ്യമുണ്ടെന്ന് ഖുർആൻ ചൂണ്ടിക്കാണിച്ചത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രഥമ ഗണനീയമായ കാര്യം ഇല്ലാ മൻ അമറ ബിസ്സദഖ. ഒരു സദഖ നിങ്ങൾ ചെയ്യുക, അതിനുവേണ്ടി നിങ്ങൾ കൽപ്പിക്കുക, അതിനുവേണ്ടി നിങ്ങൾ ഒരുമിച്ച് കൂടുക, ഇത് പടച്ചറപ്പിന് വലിയ ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് അല്ലാഹു പറഞ്ഞത് വയുഹിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസാ വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസാ. തങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും അതിനെല്ലാം അടക്കി പിടിച്ചിട്ട് അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ തൃപ്തിക്കു വേണ്ടി നന്മകളെ ചെയ്യുന്നവരാണവരെന്ന് അള്ളാഹു മുഅ്മിനീങ്ങളെ കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.